ഞാൻ ചെറുപ്പകാലം മുതൽ ഗ്രാമഫോണിലെ പാട്ടുകൾ കേട്ടാണ് വളർന്നിരുന്നത്. ആ കാലത്ത് പാട്ട് കേൾക്കാനായിട്ട് റേഡിയോയും ബാക്കി സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്ന ഈ ഗ്രാമഫോൺ മാത്രമാണ് അന്നുണ്ടായിരുന്നത്. ഈ ഗ്രാമഫോൺ എൻ്റെ തറവാട്ടിലുണ്ടായിരുന്ന ഗ്രാമഫോണാണ്. ഇതിൽ നിന്നുള്ള പാട്ട് കേട്ട ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ ആസ്വാദന താല്പര്യമുണ്ടാക്കിയത് ഈ ഗ്രാമഫോണാണ്. ഇതിൽ പഴയകാലത്തെ ഗീവർഗീസ് നാടകത്തിൽ സർപ്പന്റ് ഗർജിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന രംഗമൊക്കെ അന്ന് ശരിക്കും ഒരു രോമം എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാക്കുന്നതായിരുന്നു. അന്നൊക്കെ ഈ പെട്ടിയുടെ ചുറ്റും നടന്നത് എവിടുന്ന് ഇറങ്ങി വരുന്നു എന്നുള്ളത് ആകാംക്ഷയോടെ നോക്കിയിട്ടുണ്ട്.
ചില ഈണങ്ങൾ ഒരിക്കൽ കേട്ടാൽ പിന്നീട് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത വിധം ഉള്ളിൽ ചേരും. പലർക്കും ഈ അനുഭൂതി ഉണ്ടാവാം. എന്നാൽ ഇതേ സംഗീതം നമ്മുടെ കാതോരങ്ങളിലേക്ക് എത്തിക്കുന്ന മാധ്യമങ്ങളോട് എപ്പോഴെങ്കിലും പ്രിയം തോന്നിയിട്ടുണ്ടോ? kottayam ഭരണങ്ങാനം സ്വദേശിയായ സണ്ണി മാത്യുവിന് അങ്ങനെയൊരു പ്രിയം തോന്നി ഗ്രാമഫോണുകളോട്. താൻ ചെറുപ്പം മുതൽ കേട്ട് വളർന്ന ഗ്രാമഫോൺ സംഗീതത്തെയും ഗ്രാമഫോണുകളെയും വനവികസന കോർപ്പറേഷനിൽ ജോലി ലഭിച്ചപ്പോഴും സന്തത സഹചാരിയായി അദ്ദേഹം കൂടെ കൂട്ടി. അദ്ദേഹത്തിന്റെ അച്ഛൻ മത്തായി വലിയ സംഗീതപ്രേമിയായിരുന്നു. സ്കൂൾ പഠനകാലത്ത് പിതാവ് അദ്ദേഹത്തിന് ഡിസ്കുകൾ സമ്മാനമായി നൽകിയിരുന്നു. എന്നാൽ 1977 ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ ജോലി ലഭിച്ചതിന് ശേഷമാണ് sunny mathew ഗ്രാമഫോൺ റെക്കോർഡുകൾ ശേഖരിക്കാൻ തുടങ്ങിയത്. മധുരയിലെ ഒരു മാർക്കറ്റിൽ വെച്ച് അദ്ദേഹത്തിനൊരു ഹോൺ ടൈപ്പ് ഗ്രാമഫോണും കുറച്ച് ഷെല്ലക് റെക്കോർഡുകളും ലഭിച്ചു. ക്രമേണ അദ്ദേഹത്തിന്റെ ശേഖരം വളരുകയും കേരളത്തിലുടനീളമുള്ള ഫ്ലീ മാർക്കറ്റുകളിലും ബംഗളൂരുവിലും ചെന്നൈയിലും രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും അദ്ദേഹം ഗ്രാമഫോണുകൾക്കായി അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. അങ്ങനെ റിട്ടയർമെന്റിന് ശേഷം ഈ ഇഷ്ടത്തെ കുറച്ചുകൂടി ബലപ്പെടുത്തി. 1898 മുതലുള്ള ഗ്രാമഫോണുകൾ, ഫോണോഗ്രാമുകൾ, വയർ റെക്കോർഡർ തുടങ്ങിയവയുടെ ശേഖരത്തിലൂടെ ലോകശ്രദ്ധയെ ആകർഷിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ disc and machines Sunny gramophone museum and records archive. ഇന്ത്യയിലെ ആദ്യ ഗ്രാമഫോൺ മ്യൂസിയവുമാണ് ഇത്.
മെഷീനുകളോടും പാട്ടുകളോടുമൊക്കെയുള്ള ഒരു കമ്പത്തിൽ നിന്ന് വളർന്നു വന്നതാണ് ഈ ഗ്രാമഫോൺ മ്യൂസിയവും. അത് രണ്ട് പാർട്ടായിട്ട് ഡിസ്കുകളും മെഷീനുകളും എന്നുള്ള പേര് കൊടുത്ത് ഉണ്ടാക്കിയ ഈ മ്യൂസിയം. അതിൽ ആദ്യകാലത്തൊക്കെ പാട്ട് കേൾക്കാനായിട്ട് ഞാൻ റേഡിയോ വാങ്ങിച്ചു. 1977 ജോലി കയറിയപ്പോൾ ആദ്യം കിട്ടിയ ശമ്പളം കൊണ്ട് ഞാൻ ചെയ്തത് ഒരു ഫിലിപ്സിൻ്റെ ഒരു റേഡിയോ വാങ്ങല. അത് കഴിഞ്ഞ് ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ഒരു ടേപ്പ് റെക്കോർഡും കൂടെ വാങ്ങി.
അങ്ങനെ റേഡിയോയും ടേപ്പ് റെക്കോർഡറും കാസറ്റുകളും കൊണ്ടുള്ള യാത്രകളായിരുന്നു. പിന്നീട് 88-ലെന്നെൻ്റെ ഓർമ്മ, ഞാൻ കോയമ്പത്തൂർ ഒരു ആക്രിക്കടയിൽ പൊളിഞ്ഞു കിടക്കുന്ന ഒരു ഗ്രാമഫോണും കുറച്ച് റെക്കോർഡും അവിടെ കണ്ടു. അത് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന് നന്നാക്കി എടുത്തു. അതാണ് എൻ്റെ കളക്ഷനിലെ ആദ്യത്തെ ഗ്രാമഫോൺ. പിന്നീട് പതിയെ പതിയെ കിട്ടുന്നിടത്തു നിന്നൊക്കെ റെക്കോർഡുകൾ വാങ്ങിച്ചു. ഗ്രാമഫോൺ സൂക്ഷിക്കാനുള്ള സൗകര്യമൊന്നും കുറവായിരുന്നതുകൊണ്ട് ഗ്രാമഫോണെയൊന്നും അധികം ശ്രദ്ധിച്ചില്ല. പിന്നീട് ഇവിടെ ഈ വീട് വെച്ച് ഒരു 30 വർഷം മുമ്പ് ഈ വീട് വെച്ചതിന് ശേഷമാണ് ഗ്രാമഫോൺ കളക്ഷൻ ആരംഭിച്ചതെന്ന് പറയാം. പിന്നീടത് ജീവിക്കാൻ മാർഗമില്ലാത്ത രീതിയിൽ വീട് നിറഞ്ഞ് വീണ്ടും വലുതാക്കി അവസാനം റിട്ടയർ ചെയ്ത് 2012 റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ മ്യൂസിയം കെട്ടിടം പണിയുന്നത്. അത് പണിയുന്നതിന് വേറൊരു കാരണമുണ്ടായി. 2012 എൻ്റെ ഒരു സുഹൃത്ത് കോഴിക്കോട് ഒരു എക്സിബിഷൻ നടത്താമെന്ന് അഭിപ്രായപ്പെട്ടു. അതിൻ്റെ ചിലവുകളൊക്കെ സ്പോൺസേഴ്സ് വഴി സംഘടിപ്പിക്കാമെന്നാണ് പറഞ്ഞിരുന്നെങ്കിലും സ്പോൺസേഴ്സിനെ കിട്ടിയില്ല. അവസാനം സ്വന്തം കയ്യിൽ നിന്ന് തന്നെ പണം മുടക്കി ഞങ്ങളത് അവിടെ സെമിനാറും എക്സിബിഷനും ഒക്കെ നടത്തി. അന്ന് 2 ദിവസം ഞങ്ങൾക്ക് ശ്വാസം വിടാൻ പോലും പറ്റാത്ത രീതിയിൽ ആൾക്കാർ ഹാളിലേക്ക് ഇടിച്ചു കയറി. അവർക്ക് കണ്ട ആ എന്തൂസിയാസം, പലരും വന്ന് ഇതെല്ലാം ഒന്ന് തൊട്ടു നോക്കാൻ അനുവദിക്കുകയോ, ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ ഇതെന്ന് ഡിസ്കിൽ നിന്ന് ഇങ്ങനെ പാട്ട് വരുന്നത് അവർക്കൊരു അത്ഭുതമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള അവരുടെ ആ ഒരു എന്തൂസിയാസമാണ് ശരിക്കും ഇത് ജനങ്ങൾക്ക് കാണാൻ സൗകര്യത്തിന് പുറത്ത് വയ്ക്കണമെന്നുള്ളൊരു തോന്നലുണ്ടാക്കിയത്. അതായത് പറയ്ക്ക് ഇടയിൽ വെച്ചിരിക്കുന്ന വിളക്ക് പോലെ ആകരുത്, പൊതുജനം ജനങ്ങൾ കാണട്ടെ എന്നുള്ളത് വെച്ച് അങ്ങനെ മ്യൂസിയം ഉണ്ടാകുന്നത്. 2015 ജനുവരി 25-ന് ഇത് പബ്ലിക്കിന് ഓപ്പൺ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ പരിമിതികൾ മൂലം ബൈ അപ്പോയിൻമെൻറ്റ് മുൻകൂട്ടി അനുമതി വാങ്ങുന്നവരെ മാത്രമാണ് ഇപ്പം കാണിക്കുന്നത്. എന്നാലും ഏത് സമയത്തും ആൾക്കാർക്ക് ഇവിടെ വരാനുള്ള സൗകര്യം ഉണ്ട്. ഇവിടെയുള്ള റെക്കോർഡുകളിൽ ഏതാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന്. പക്ഷേ അവരോടെല്ലാം ഞാൻ പറയാറുള്ള മറുപടിയുണ്ട്, ഒരമ്മയുടെ മക്കളിൽ ആരെയാണ് കൂടുതൽ പ്രിയം എന്ന് ചോദിക്കുന്ന പോലെയാണെന്ന്. എന്നാൽ പോലും ഏറ്റവും വാല്യബിൾ ഏതാണെന്ന് ചോദിച്ചാൽ, ഇഷ്ടമുള്ളതല്ല, ഏറ്റവും വാല്യബിൾ എന്ന് പറയാവുന്നത് 1902 നവംബർ 8-ാം തീയതി ഗ്രാമഫോൺ കമ്പനിയുടെ റെക്കോർഡിംഗ് എഞ്ചിനീയർ ആദ്യമായിട്ട് ഇന്ത്യയിൽ വന്ന് റെക്കോർഡ് ചെയ്ത ഒരു 14 വയസ്സുള്ള ഒരു പെൺകൊച്ച് പാടിയ ആദ്യത്തെ ആ റെക്കോർഡ് ഇവിടെ ഉണ്ട്, മ്യൂസിയത്തിലുണ്ട്. അതാണ് ഇവിടെയുള്ളതിലെ ഏറ്റവും വിലപിടിപ്പുള്ള റെക്കോർഡ്.
പക്ഷേ ആ റെക്കോർഡിങ്ങിനെ പറ്റി റെക്കോർഡ് ചെയ്ത എഞ്ചിനീയർ പറഞ്ഞത് മിസറബിൾ വോയിസ് എന്നാണ്. അത്ര ദയനീയമായിരുന്നെങ്കിലും അതൊരു ഡാൻസിങ് ഗേളായിരുന്നു, പാട്ടുകാരിയായിരുന്നില്ല. വേറെ ആരെയും കിട്ടാത്തത് കൊണ്ട് ഗ്രാമഫോൺ കമ്പനി സ്റ്റാർട്ടിങ്ങിന് അവരെ കൊണ്ട് 2 ദിവസം പാടിച്ചു. ആ റെക്കോർഡുകളൊന്നും രണ്ടാമത് ഇറക്കിയിട്ടുമില്ല. ആദ്യം ഒരു 10-100 കോപ്പി ഇറക്കിയതല്ലാതെ. അതുകൊണ്ട് ആ റെക്കോർഡുകൾ വളരെ റയറായി. ഇപ്പം ഇന്ത്യയിൽ അതിൻ്റെ ഏക കോപ്പിയായിട്ടുള്ളത് എവിടെയെന്നാണ് ഇതുവരെയുള്ള അറിവ്. അതുപോലെ മലയാളത്തിൽ വളരെ കുറച്ച് റെക്കോർഡുകളെ ഇറങ്ങിയിട്ടുള്ളൂ. 1911-ന് മുമ്പ് 12 പാട്ടുകളെ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ളൂ. അതിനുശേഷം 12-ൽ TC Narayaniyammal എന്ന് പേരുള്ള ഒരാൾ, അവരാരാണെന്ന് പോലും അറിഞ്ഞുകൂടാ, ഇതുവരെയായിട്ടും അവരെപ്പറ്റി ഒരു വിവരം കിട്ടിയിട്ടില്ല. ഗ്രാമഫോൺ കമ്പനി ബാംഗ്ലൂരിൽ വെച്ച് നടത്തിയ റെക്കോർഡിംഗ് പ്രോഗ്രാമിൽ അവരേതാനും പാട്ടുകൾ പാടിയിരുന്നു. അതിൻ്റെ 6 പാട്ടുകൾ, അതായത് 3 റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അതാണ് ഇവിടെയുള്ളതിലെ ഏറ്റവും പഴയ മലയാളം പാട്ടുകൾ. അതും ചരിത്രപരമായിട്ട് വിലപിടിപ്പുള്ളതാണ്. പിന്നെ ആദ്യകാലത്തെ റെക്കോർഡുകൾ കളക്ട് ചെയ്യുന്നതിലാണ് മുഖ്യമായിട്ട് ഞാൻ ശ്രദ്ധിച്ചിരുന്നത്. അതുകൊണ്ട് ആൾക്കാർക്ക് കേൾക്കാൻ വലിയ താല്പര്യമില്ലെങ്കിലും ചരിത്രപരമായിട്ടും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ധാരാളം റെക്കോർഡിങ്ങുകൾ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞാനൊരു 2012-ൽ ഒരു ഇൻ്റർനാഷണൽ സെമിനാറിന് പ്രസൻറ്റേഷൻ നടത്താനായിട്ട് പോകുന്നതിന് മുമ്പ് യാദൃശ്ചികമായിട്ട് ഒരു റെക്കോർഡ് എടുത്ത് നോക്കിയപ്പോൾ അതിൽ 3 മിനിറ്റ് ദൈർഘ്യമേ ഉള്ളൂ. 3 മിനിറ്റുള്ള ദൈർഘ്യമുള്ള റെക്കോർഡിന് നല്ലൊരു ഭാരം. ഞാനത് ബാലൻസിൽ തൂക്കി നോക്കിയപ്പോൾ അതിൽ 500 ഗ്രാം തൂക്കമുണ്ട്. അതായത് ഒരു 3 മിനിറ്റുള്ള ഒരു പാട്ടിന് 1/2 കിലോ ഭാരം വരുന്നു. അത് എനിക്ക് തന്നെ അന്ന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഞാനന്ന് സെമിനാറിൽ വെച്ച് പ്രസൻറ്റേഷൻ കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ പീരീഡിൽ ഞാൻ ഇൻട്രാക്ഷൻ്റെ പീരീഡിൽ അവരോട് ചോദിച്ചു, പഴയ 1905 ഒരു പാട്ടിൻ്റെ എത്ര വെയിറ്റ് ഉണ്ടെന്ന് പറയാമോ എന്ന് ചോദിച്ചു. ഏതായാലും ഈ ഫീൽഡിലുള്ളവർ മാത്രം ഉണ്ടായിരുന്ന ആ ഹാളിൽ ആരും അതിന് മറുപടി പറഞ്ഞില്ല. അതായത് ഈ റെക്കോർഡായിരുന്നത് 12 ഇഞ്ച് വലിപ്പമുള്ള ഈ റെക്കോർഡിന് ആ കാലത്ത് ഒരു വശമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു വശത്ത് 3 മിനിറ്റ് റെക്കോർഡിങ്ങിന് ഉള്ള ഈ റെക്കോർഡിന് 1/2 കിലോ ഭാരം വരുന്നു. ഇന്ന് നമുക്ക് സങ്കല്പിക്കാനാവില്ല, കാരണം ഒരു പെൻഡ്രൈവിൽ കൊള്ളുന്ന പാട്ടുകൾക്ക് തൂക്കമില്ല, സീറോ ആവില്ല, എന്നാലും നമുക്ക് ചിന്തിക്കാനാവാത്ത രീതിയിലുള്ള ഒരു തൂക്കമൊന്നും ചിന്തിക്കാനാവില്ല. അന്ന് ഒരു റെക്കോർഡ് ചുമക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാരം തന്നെയായിരുന്നു. അരമണിക്കൂർ പാട്ട് ചുമക്കണമെങ്കിൽ 15 കിലോ റെക്കോർഡ് ചുമക്കണമെന്ന് പറയുന്നത് നമുക്ക് ഇപ്പം ചിന്തിക്കാനാവില്ല. ഇവിടുത്തെ ഈ ഗ്രാമഫോൺ മ്യൂസിയത്തെ പറ്റി ഞാൻ ആദ്യമായിട്ട് ഡിക്ലെയർ ചെയ്യുന്നത് ഇയാസ എന്ന ഇംഗ്ലണ്ട് ആസ്ഥാനമായിട്ടുള്ളൊരു സംഘടനയുടെ വാർഷിക സമ്മേളനത്തിന് ഞാനൊരു പേപ്പർ അവതരിപ്പിച്ചിരുന്നു. അന്ന് അവസാനത്തെ ചോദ്യോത്തര വേളയിൽ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ കളക്ഷൻ ഒരു മ്യൂസിയമായിട്ട് നിർമ്മിച്ച് പൊതുജനത്തിന് കാണിച്ചു കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീട് അതിനെപ്പറ്റി എന്നും എൻക്വയറി ഉണ്ടായിരുന്നു. 2014 ബെർലിനിൽ നടത്തിയ ഒരു സെമിനാറിൽ അവർ ആവശ്യപ്പെട്ടു മ്യൂസിയത്തെപ്പറ്റി ഒരു പ്രസൻറ്റേഷൻ വേണം. പക്ഷേ അന്ന് മ്യൂസിയം ഓപ്പൺ ചെയ്തിട്ടില്ല. എങ്കിൽ പോലും അവിടെ പോയി ഒരു പ്രസൻറ്റേഷൻ നടത്താനുള്ളതിനുണ്ടായി. അങ്ങനെ മ്യൂസിയത്തെപ്പറ്റി ആദ്യമായിട്ട് 2014 ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പാണ് പ്രസൻറ്റേഷൻ നടത്തിയത്. അതിനുശേഷം പലയിടത്തും ഇങ്ങനെ സ്വകാര്യ കളക്ഷനുകളെ പറ്റിയും അങ്ങനെ അത് സൂക്ഷിക്കേണ്ട ആവശ്യകതയെപ്പറ്റിയുള്ള പ്രസൻറ്റേഷൻസൊക്കെ പലയിടത്തും നടത്തി. അതിൻ്റെ ഉദാഹരണമായിട്ട് ഞാൻ ഈ ഗ്രാമഫോൺ മ്യൂസിയത്തെയും ഉദാഹരിച്ചിട്ടുണ്ട്. പിന്നെ പല ആൾക്കാരും ഇതിനെ, നമ്മുടെ മലയാളികൾ മാത്രമാണ് ഇതിനെ ഒരു ഭ്രാന്ത്, ഒരു വട്ടായിട്ടുള്ള ഒരു നടപടിയെന്ന് ചിന്തിക്കാറുണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നെങ്കിലും ബോംബെയിലുള്ള പരേതനായ ഡോക്ടർ സുരേഷ് ചാന്ദ്വാങ്കർ മരിക്കുന്നതിന് ഏതാനും മാസം മുമ്പ് ദൂരദർശൻ്റെ ബോംബെ സ്റ്റേഷനിൽ നടത്തിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഇത് ഒരു ഭ്രാന്തായിട്ട് ആൾക്കാർ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിച്ചത്. അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് കേരളത്തിലുണ്ട്, അദ്ദേഹം കളക്ട് ചെയ്ത 1 ലക്ഷത്തിൽ പരം ഗ്രാമഫോൺ റെക്കോർഡുകളും 300-ൽ പരം ഗ്രാമഫോണുകളും ഒക്കെയുള്ള ശേഖരം ഒരു കെട്ടിടം പണിത് ഒരു മ്യൂസിയമായിട്ട് ഓപ്പൺ ചെയ്തപ്പോൾ അതിൻ്റെ ഓപ്പണിംഗ് സെറിമണിക്ക് പങ്കെടുക്കാനായിട്ട് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരൊക്കെ പങ്കെടുത്തു. അങ്ങനെ അതൊരു വട്ടാണോ എന്നുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടി ഞാൻ കൊടുത്തു എന്ന് അദ്ദേഹം ചാനൽ ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി ദൂരദർശനിൽ. അതുതന്നെയാണ് അതിനുള്ള മറുപടി. അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മുടെ നാട്ടിൽ പലരും അറിഞ്ഞിട്ടില്ലെങ്കിലും വിദേശത്തുനിന്ന് പലരും ഇത് കാണാൻ വരാറുണ്ട്. പിന്നെ ഇന്ത്യയിലെ ജപ്പാനിലെ അംബാസഡർ വന്നിരുന്നു ഫാമിലിയായിട്ട്, നോർവേയിലെ അംബാസഡർ വന്നു, പിന്നെ വേറെ പല പ്രമുഖരും വന്നിട്ടുണ്ട്. ചെക്കോവ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാരും ഒക്കെ ഇവിടെ സെമിനാറുകളിൽ പ്രബന്ധം അവതരിപ്പിക്കാനൊക്കെ വന്നിട്ടുണ്ട്. 1910-20 കാലഘട്ടത്തിലെ ഒരു നോവൽറ്റി ആയിരുന്നു പസിൽ റെക്കോർഡുകൾ. അതായത് ഒരു റെക്കോർഡിൻ്റെ ഒരു വശത്ത് 3 പാട്ടുകൾ പാരലായിട്ട് റെക്കോർഡ് ചെയ്തിരിക്കുക. അതിൽ ഏത് ഗ്രൂവിലാണ് സൂചി കയറി ചെല്ലുന്നതെന്നുള്ളതനുസരിച്ച് പാട്ട് വരും. മുഖ്യമായിട്ട് അവർ ചെയ്തിരുന്നത് ഒരു മെയിൽ സിംഗറിൻ്റെ സോങ്, ഒരു ഫീമെയിൽ സിംഗറിൻ്റെ സോങ്, ഒരു ഇൻസ്ട്രുമെൻ്റൽ സോങ്, അത് മൂന്നും കൂടെ ഒരു വശത്ത് കേൾക്കും. അപ്പം ഏതാണ് കിട്ടുന്നതെന്ന് നമുക്ക് പറയാനാവില്ല. ഇത് ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്. നമുക്ക് അടുത്ത ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഫീമെയിൽ സിംഗർ ജാനകി ബായി. ഉണ്ട്. ഏത് പാട്ട് കിട്ടുമെന്നുള്ളത് നമുക്ക് നിശ്ചയിക്കാനാവില്ല. അത് പസില്.
ഞാൻ ലോകത്തിലെ പല ഭാഗത്തും കളക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, അവരുടെ സ്ഥാപനത്തിൽ വീടുകളിൽ പോയിട്ടുണ്ട്. അവിടെയൊക്കെ കണ്ടിരിക്കുന്ന ഒരു ദുരവസ്ഥ, അവർക്ക് ഫാമിലി സപ്പോർട്ട് കിട്ടിയിട്ടില്ല. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നിങ്ങളെങ്ങനെ ഭാര്യയെ നിങ്ങളുടെ ലൈനിലേക്ക് ട്യൂൺ ചെയ്തെടുത്തു എന്ന്. അത് ഞാൻ ട്യൂൺ ചെയ്തെടുത്തതാണോ അത് ഭാര്യയ്ക്കും ഒക്കെ അതിൽ താല്പര്യം ഉണ്ടത് തന്നെയായിരിക്കണം. അല്ലാതെ ഒരാളെ മനസ്സ് മാറ്റിയെടുക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം പുള്ളിക്കാരത്തിയുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇതെല്ലാം സാധിച്ചത്. അതുപോലെ അടുത്ത തലമുറയിലോട്ടും ഇത് പിന്തുടർന്ന് പോകും എന്നുള്ള വിശ്വാസവും ഉണ്ട്. ഇത് സിനിമാ തിയേറ്ററുകളിൽ ഉപയോഗിച്ചിരുന്ന പ്രൊജക്ടറാണ്, 35 mm പ്രൊജക്ടർ. ഇതിൻ്റെ പുറത്ത് അറ്റാച്ച് ചെയ്ത് വേറെ ലെൻസ് വെച്ചിട്ട് അതിന് 56 70 mm ആക്കി മാറ്റാം. ഇതിൽ ഫിലിം ഇവിടെ ലോഡ് ചെയ്ത് ഇതിൻ്റെ അകത്തൂടെ വന്ന് ലൈറ്റ് സോഴ്സ്, ഇത് ലൈറ്റ് സോഴ്സാണ്. ലൈറ്റ് ഉണ്ടാക്കുന്നത് കാർബൺ ആർക്ക് കത്തിയാണ് ലൈറ്റ് ഉണ്ടാകുന്നത്. ആ ലൈറ്റ് ഇവിടെ ഈ കോൺവെക്സ് മിററിൽ കൂടെ പാരലൽ രശ്മികളാക്കി അങ്ങോട്ട് ഫീഡ് ചെയ്യും. അതൊന്ന് ഫിലിമിനകത്തൂടെ കടന്ന് ലെൻസിൽ കൂടെ കടന്ന് പുറത്ത് സ്ക്രീനിലോട്ട് പോകുന്നത്. ഫിലിം താഴെ ചുറ്റി വന്ന് താഴെ എത്തുമ്പോൾ ഇവിടെയാണ് അതിൻ്റെ സൗണ്ട് ട്രാക്കിന് ശബ്ദം എടുക്കുന്നത്. ഇത് സൗണ്ടിൻ്റെ ബൾബ്. ഈ ബൾബിലെ ലൈറ്റ് ഫിലിമിൻ്റെ അകത്തൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ പോയിന്റിൽ അവിടെ തൊടും. അപ്പോൾ ഇപ്പുറത്ത് ഫോട്ടോ സെല്ലുണ്ട്. ഫോട്ടോ സെല്ല് അതിനെ ലൈറ്റിനെ കറണ്ടാക്കി മാറ്റി അപ്പുറത്ത് ആംപ്ലിഫയറിലോട്ട് കൊടുത്ത് കേൾക്കുന്നത്. കൊറോണ കാലത്ത് മ്യൂസിയം അടയ്ക്കേണ്ടി വന്നു, വിസിറ്റേഴ്സ് ആരുമില്ല. അങ്ങനെ ഒരു സെക്ലൂഡ്, ഒരു ഏകാന്തതയിലോട്ടുള്ളൊരു പോക്ക് വന്നപ്പോഴാണ് വീണ്ടും പഴയ കലയിലോട്ട് തിരിച്ചു പോകാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത്. അങ്ങനെ പറ്റിയ തടിക്ക് ചേരുന്ന ഒരു കയ്യിലുണ്ടായിരുന്ന ഒരു തടിക്ക് ചേരുന്ന ഒരു പ്രതിമ ഏതാണെന്ന് നോക്കി വന്ന് അങ്ങനെ കണ്ടുപിടിച്ചതാണ്. വണ്ണം കുറഞ്ഞതും എന്നാൽ വലിപ്പമുള്ളതുമായിട്ടുള്ള ഒരു ശില്പം, സൗന്ദര്യമുള്ളത് കിട്ടാൻ. അങ്ങനെ പഴയ റോമൻ ദേവതമാരുടെ പടങ്ങൾ നോക്കി അതിൽ ഓട്ടം ദേവത തലയിൽ മുന്തിരി കൊണ്ടുള്ള കൊറോണയും കയ്യിൽ വീഞ്ഞുകുടവും കപ്പിലോട്ട് വീഞ്ഞു ഊറ്റുന്നതൊക്കെ ആയിട്ടുള്ള ഒരു ശില്പം മനസ്സിനിണങ്ങിയതായിട്ട് തോന്നി. അങ്ങനെ ഉണ്ടാക്കിയതാണിത്. ഏതാണ്ട് 3-4 മാസക്കാലം സ്വച്ഛമായിട്ട് ആരും ശല്യത്തിനില്ലാതെ ഇരുന്ന് പണിയാൻ സാധിച്ചു.
ഒരു കാലത്ത് വീടുകളുടെ അകത്തളങ്ങളിൽ അലയൊലിച്ച ഗ്രാമഫോണുകളുടെ പ്രൗഢി ഇന്നുയരുന്നത് അലങ്കാര വസ്തുവായാണെങ്കിലും സണ്ണി മാത്യുവിന്റെ മ്യൂസിയത്തിൽ പ്രൗഢിയേറി തന്നെ ഗ്രാമഫോണുകൾ ശബ്ദിക്കുന്നു. മ്യൂസിയം എന്നതിനേക്കാൾ ഏറെ വരും തലമുറയ്ക്കായി ഗ്രാമഫോണുകളുടെയും റെക്കോർഡുകളുടെയും ഒരു സംരക്ഷണ ഇടമായും ഈ സ്ഥലത്തെ sunny mathew മാറ്റിയെടുക്കുന്നുണ്ട്. 2015 ജനുവരി 25-നാണ് ഇവിടം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. കാൽനൂറ്റാണ്ടിന്റെ പരിശ്രമമാണ് ഇന്നിവിടെ കാണുന്ന ഈ മ്യൂസിയവും മ്യൂസിയത്തിലുള്ള റെക്കോർഡുകളും. 250ഓളം ഗ്രാമഫോണുകളും ഗാന്ധിജി, ടാഗോർ, subash chandran bose തുടങ്ങിയ നിരവധി മഹത് വ്യക്തികളെ സംബന്ധിച്ചുള്ള അപൂർവ റെക്കോർഡുകളുടെ ശേഖരവും ഇവിടെയുണ്ട്. കൂടാതെ 1933 മുതലുള്ള ഏതാനും കാറുകളും പുരാവസ്തുക്കളും സംഗീതോപകരണങ്ങളും മ്യൂസിയത്തിലെ മറ്റാകർഷണങ്ങളാണ്. ഇത് വെറും മ്യൂസിയമല്ല, കാലങ്ങളുടെ സംഗീതത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്.